ആരോ ആരോ. ആരും കാണുന്നില്ലല്ലോ. ആരെങ്കിലും ഉണ്ടോ ലൈവിലേക്ക്? ആരെങ്കിലും ഉണ്ടോ സുഹൃത്തുക്കളെ? വരുവിൻ വരുവിൻ വരുവിൻ. ചുമ്മാ കഥ പറഞ്ഞിരിക്കാം. വന്നാൽ ചുമ്മാ കഥ പറഞ്ഞിരിക്കാം. കഥ പറയാം, കഥ പറയാം. ആരുമേ ഇല്ലയോ? ഒരാളെയും കാണാം, എന്താളെയും കാണാം. ആരെങ്കിലും വന്നാൽ കഥ പറഞ്ഞിരിക്കാം. ആരും വന്നില്ലെങ്കിൽ നിർത്തിപ്പോകാം അല്ലേ? ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. എവിടെ എല്ലാവരും? എവിടെ? എന്നും ലൈവില്ലാത്തത് കൊണ്ട് തന്നെ അല്ലേ? 2 മിനിറ്റായി, ഒരാളും വന്നില്ല. ആരോ വന്നല്ലോ. ഹായ് സുഹൃത്തേ, നമസ്കാരം. ലൈവിലേക്ക് സ്വാഗതം. ചുമ്മാ ഇരുന്ന് ബോറടിച്ചേ, ചുമ്മാ ഇരുന്ന് ബോറടിക്കുമ്പോൾ ഇങ്ങനെ ലൈവിൽ വന്നാട്ടോ. എന്നും വരാൻ സമയം കിട്ടിയെന്ന് വരില്ല. ഓടിപ്പോയോ? ഒരാൾ വന്നതും ടക്കുന്ന് ഓടിപ്പോയി. ചുമ്മാ ഒന്ന് കയറി നോക്കാൻ പറഞ്ഞിട്ട് ഒരാൾ കയറി വന്നു, അങ്ങനെ കയറിപ്പോയി. യാരത് യാരത്? മായണ്ടിയാ? യാരോ യാരോ യാരോ. വർക്ക് സൈറ്റിൽ നിന്നും யாரும் இல்லாமல் எப்படி லைவ் பண்ணுறது? 3 മിനിറ്റായി, ഒരേ ഒരാൾ കയറി വന്നുള്ളൂ. അപ്പോൾ എന്ത് ചെയ്യാം? നിർത്തേണ്ടി വരും അല്ലേ?
ആരോ ആരോ ആരെയും കാണുന്നില്ലല്ലോ, കാണുന്നില്ലല്ലോ. ആരെങ്കിലും ഉണ്ടോ? ആരെങ്കിലും ഉണ്ടോ? ആ മക്കളെ, വരൂ മക്കളെ. ഉച്ചയ്ക്ക് ഊണ് കഴിച്ച് റെസ്റ്റ് എടുക്കുന്ന സമയം, ചുമ്മാ ഒരു ലൈവ് അല്ലേ? നാലാമത്തെ മിനിറ്റായി. No no no. 59, 4 minute. Hello, hi സുഹൃത്തേ, ആരാണോ ഒരാൾ ലൈവിലുണ്ടല്ലോ. ഞാൻ 4 മിനിറ്റായി, ഞാൻ നിർത്തി പോകാൻ നിൽക്കുകയായിരുന്നു. ഊണൊക്കെ കഴിച്ചിങ്ങനെ ഇരുന്നപ്പോൾ റെസ്റ്റ് ടൈം ബോറടിക്കുന്നു. അപ്പോൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുമായിട്ട് ഇങ്ങനെ സംസാരിച്ചിരിക്കാൻ വേണ്ടി വന്നതാണ്. അയാളും പോയി. ഓക്കെ, കുഴപ്പമില്ല. എന്തായാലും 4 എന്നുള്ളത് ഞാൻ 5 മിനിറ്റാക്കി നിർത്തും ഉറപ്പായിട്ടും. ആ നിങ്ങൾ വരുമ്പോൾ നിങ്ങൾക്കുള്ളവരില്ല എന്നുള്ള പ്രതീക്ഷ, നിങ്ങൾ ആരെങ്കിലും ഉണ്ടെന്ന പ്രതീക്ഷയിൽ കയറി വരുന്നവരായിരിക്കും എന്ന് വിചാരിക്കുന്നു. ഓ, അവർക്ക് പറ്റിയ ആൾക്കാരൊന്നുമില്ല എന്ന് പറഞ്ഞാൽ പോവാം അല്ലേ? അപ്പോൾ ചുമ്മാ അങ്ങനെ ഭക്ഷണം കഴിഞ്ഞിരുന്നപ്പോൾ ബോറടിക്കുമ്പോൾ ഒരു ലൈവ് പോകാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കയറിയതാണ്. ഹലോ, ഹായ്, ആരാ? യാരത്? യാരത്? പേச மாட்டியா? பேச மாட்டேன், பேச மாட்டேன். என்ன? ആ ഓക്കെ, ശരി. അപ്പോൾ ഓക്കെ, നമുക്ക് നാളെ കാണാം, അതായിരിക്കും ബെറ്റർ. അപ്പോൾ ഇന്നത്തെ ലൈവ് നമ്മൾ നിർത്തുന്നു, നാളെ കാണാം. Okay, bye. Okay okay, bye.